ഹായ് ഹലോ, ഇത് നമ്മുടെ പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കണ്ടൻസ്ഡ് മിൽക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി എക്സ്പെൻസീവ് ആണെന്നുള്ള പേടിയൊന്നും വേണ്ട, നല്ല ഈസി ആയിട്ട് തീയുടെ ആവശ്യം പോലുമില്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിനു വേണ്ടി നമ്മൾ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് അഞ്ച് table spoon milk powder add ചെയ്യാം. ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല കേട്ടോ. മിൽക്ക് പൗഡർ ആഡ് ചെയ്തതിന് ശേഷം ഒരു നാല് ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്യുക, പഞ്ചസാര. ഷുഗർ ആഡ് ചെയ്ത് ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ല നെയ്യ്, പ്യുവർ ഗീ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വാം വാട്ടർ, നല്ല ചൂടും വേണ്ട എന്നാൽ നല്ല തണുപ്പും വേണ്ട, അങ്ങനെ ഒരു വാം വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മിക്സിയിലൊന്ന് കറക്കിക്കൊണ്ടുവരിക. നമ്മുടെ Condensed milk ready ആയിട്ടുണ്ട്. അതിൻ്റെ ടെക്സ്ചറും ഫ്ലേവറും എല്ലാം സെയിമാണ്, ഒന്നും പേടിക്കേണ്ട, നല്ല ടേസ്റ്റാണ്. വെറുതെ കഴിക്കാൻ പോലും നല്ല ടേസ്റ്റാണ്. നിങ്ങളുണ്ടാക്കുന്ന പുഡിങ്ങുകൾക്കോ എല്ലാത്തിനും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ നമ്മൾ ഇതൊരു ബോട്ടിലാക്കിയിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ easy peasy condensed milk. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും ബ ബായ്.